വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ജീവചരിത്രങ്ങളുടെ ഗ്രന്ഥസമാഹാരത്തിൽ ഡൊമിനിക് സാവിയോയുടെ മരണസമയത്തെപ്പറ്റി വിവരിക്കുന്നത് ഇപ്രകാരമാണ്. തന്റെ മരണസമയം അടുത്തു എന്നറിഞ്ഞിരുന്ന ഡൊമിനിക് കുമ്പസാരിച്ച് രോഗീലേപനവും വിശുദ്ധ കുർബാനയും സ്വീകരിച്ചു. മകന്റെ കിടക്കയ്ക്കരികിൽ കണ്ണീർ വാർത്തുകൊണ്ട് പിതാവ് കാർലോസ് ഉണ്ടായിരുന്നു. വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം ഡൊമിനിക് ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് ഉണർന്നെഴുന്നേറ്റു പറഞ്ഞു, എത്ര സുന്ദരമാണ് ഈ കാഴ്ച, എത്ര സുന്ദരം, ഞാനിതാ പോകുന്നു, ബൈ ബൈ ഡാഡി എന്ന് പറഞ്ഞുകൊണ്ട് ഡൊമിനിക് സാവിയോ നിത്യതയിലേക്ക് യാത്രയായി. എന്നാൽ തന്റെ മകൻ സ്വർഗത്തിലാണോ എന്ന് കാർലോ സന്ദേഹപ്പെട്ടിരുന്നു. അത് അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചിരുന്നു. ഏതാനും ദിവസങ്ങൾക്കു ശേഷം ഒരു രാത്രിയിൽ നന്നായി ഉറങ്ങാൻ കഴിയാതെ കാർലോ കിടക്കയിലായിരിക്കവേ അതിതീക്ഷ്ണമായ ഒരു പ്രകാശം അവിടേക്ക് കടന്നുവന്നു. പ്രഭാപൂരിതനായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഡൊമിനിക്കിനെ അദ്ദേഹം കണ്ടു. കാർലോ ചോദിച്ചു, മോനെ, നീ സ്വർഗത്തിലാണോ? അതേ ഡാഡി എന്ന് ഡൊമിനിക് മറുപടി പറഞ്ഞു. തുടർന്ന് കാർലോ മകനോട് പറഞ്ഞു, നിന്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയും മാതാപിതാക്കളായ ഞങ്ങൾക്കു വേണ്ടിയും നീ പ്രാർത്ഥിക്കണം, ഞങ്ങളും ഒരു ദിവസം സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ. പ്രാർത്ഥനയുടെ ഉറപ്പും നൽകി ഡൊമിനിക് അദ്ദേഹത്തിന്റെ കൺമുൻപിൽ നിന്ന് മറഞ്ഞു. Church desk, Shekinah news.